aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
മണലൂറ്റി സ്വർണ്ണഖനനം നടത്തുന്ന 7 പേർ വനം ഇന്റലിജൻസിന്റെ പിടിയിലായി. തിരുവനന്തപുരം വനം ഇന്റലിജൻസ് വിഭാഗവും നിലമ്പൂർ നോർത്ത് DFO P Dhanesh കുമാറിനും ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് വനം ഇന്റലിജൻസ് വിഭാഗം നടത്തിയ പരിശോധനയിലാണ് 7 പേർ പിടിയിലായത്. നിലമ്പൂർ റേഞ്ച് പനയങ്കോട് സെക്ഷൻ പരിധിയിൽ ചാലിയാർ പുഴയുടെ ആയിരവല്ലിക്കാവ് വനഭാഗത്തെ ആമക്കയം ഭാഗത്ത് മോട്ടോർ പമ്പ് സെറ്റ് ഉപയോഗിച്ച് മണലൂറ്റി വൻതോതിൽ സ്വർണം അരിച്ചെടുത്തിരുന്ന മമ്പാട് പുള്ളിപ്പാടം സ്വദേശികളായ ജാഫർ, റസാക്ക്, അലവിക്കുട്ടി, അഷ്റഫ്, സക്കീർ, ഷമീം, സുന്ദരൻ ഉൾപ്പെടെ ഏഴംഗ സംഘത്തെയാണ് വനം ഇന്റലിജൻസും നിലമ്പൂർ റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘവും ചേർന്ന് ഇന്ന് വൈകുന്നേരം പിടികൂടിയത്. ഈ ഭാഗം കേന്ദ്രീകരിച്ച് വലിയ തോതിൽ സ്വർണ്ണഖനനം നടക്കുന്നുവെന്ന രഹസ്യവിവരത്തെ തുടർന്ന് ദിവസങ്ങളായി നടന്നുവരുന്ന അന്വേഷണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു പരിശോധന നടത്തിയത്. മോട്ടോർ പമ്പുകൾ ഉപയോഗിച്ച് വലിയ തോതിലാണ് മണലൂറ്റി സ്വർണ്ണഖനനം നടന്നു വന്നത്. പ്രതികളെ നിലമ്പൂർ റേഞ്ച് അധികൃതർക്ക് കൈമാറി. നിലമ്പൂർ റേഞ്ച് ഓഫീസർ സൂരജ് വേണുഗോപാൽ പ്രതികൾക്കെതിരെ കേസെടുത്തു. ചാലിയാർ പുഴയുടെ മരുത ഭാഗം മുതൽ നിലമ്പൂർ മൊടവണ്ണക്കടവ് വരെയുള്ള ഭാഗങ്ങളിൽ സ്വർണത്തിന്റെ അംശം മണലിലുണ്ട്. ഇത്ര വലിയ തോതിൽ അനധികൃതമായി മണലൂറ്റി സ്വർണ്ണഖനനം നടത്തുന്നത് ഇത് ആദ്യമായിട്ടാണ്. aplusvision, Nilambur.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave Amusement Park, Kakkadampoyil, Malappuram.